കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ജയിൽ ചാടിയ സൗമ്യ വധക്കേസ് പ്രതി ഗോവിന്ദച്ചാമിയെ മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് പിടികൂടി. വെള്ളിയാഴ്ച പുലർച്ചെ 6:30-ഓടെയാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ വിവരം പോലീസ് അധികൃതർ മനസ്സിലാക്കുന്നത്. തുടർന്ന് അന്വേഷണം ഊർജിതമാക്കി. തളാപ്പ് എന്ന സ്ഥലത്ത് വെച്ച് ഗോവിന്ദച്ചാമിയെ കണ്ട യുവാവിന്റെ വിവരണമാണ് അന്വേഷണത്തിൽ നിർണായകമായത്.
ഞാൻ നോർമലി ഓഫീസിലേക്ക് വരുന്നത് ടൈമിൽ ഒരു 9 മണി 9:15-നിടയ്ക്ക് ഓഫീസിലേക്ക് വരുമായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് ഇവിടെ കണ്ണൂർ തളാപ്പിലാണ് എൻ്റെ ഓഫീസ്. അപ്പോൾ വരുന്ന വഴിക്ക് ഏകദേശം അവിടെ ഒരു പോസ്റ്റ് ഓഫീസുണ്ട്. അപ്പോൾ പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ എത്തിക്കഴിയുമ്പോൾ രാവിലെ ഞാൻ ഈ NEWS കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ എത്തിക്കഴിയുമ്പോൾ റോഡിൻ്റെ ഞാൻ വണ്ടി പോകുന്ന അതേ ഇടത് സൈഡിലൂടെ തന്നെ ടൂ വീലറിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ സൈഡിലൂടെ തന്നെ ഒരാൾ ഇത് അതെ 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 ഏകദേശം ഈ ഭാഗത്തേക്കായിരുന്നു നടന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ പോകുമ്പോൾ ഒരാൾ വളരെ സ്ലോ ആയിട്ട് നടന്നു കണ്ടു കഴിഞ്ഞാൽ ഒരു ബെഗർ യാചകൻ വരുന്ന പോലെ ഉണ്ടായിരുന്നത്. അപ്പോൾ കണ്ട് സംശയം തോന്നി ഞാൻ. കാരണം അയാൾ എത്തുമ്പോഴേക്കും കുറച്ചൊരു സ്ലോ ആയിട്ട് നടന്നു. ഒന്ന് ജസ്റ്റ് ഒന്ന് ഫേസ് ടു ഫേസ് നോക്കി വീണ്ടും ആൾ നടന്നുപോയി. അപ്പോൾ നടന്നുപോയ ഉടനെ തന്നെ ഞാൻ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരാളോട് ചോദിച്ചു, ഇത് ഇയാളാണോ എന്ന് സംശയമുണ്ട്, നമുക്ക് നോക്കിയാലോ എന്ന് പറഞ്ഞു. ഉടനെ അയാൾ എൻ്റെ സ്കൂട്ടർ, ഒരു ഓട്ടോ ഡ്രൈവറാണ്, അദ്ദേഹം എൻ്റെ സ്കൂട്ടറിൻ്റെ ബാക്കിൽ കയറി. ഞങ്ങൾ ഉടനെ തന്നെ ഒരു 10-20 മീറ്റർ ബാക്കിൽ ഇയാളുടെ പുറകെ തിരിച്ച് ഇയാളെ ഫോളോ ചെയ്തു. ഫോളോ ചെയ്തതിന് ശേഷം വണ്ടി നിർത്തി ഞങ്ങൾ ഇവനെ വിളിച്ചു. വിളിക്കുമ്പോഴേക്കും ഇവൻ നടത്തുന്ന സ്പീഡ് കൂട്ടി. പിന്നെ ഞങ്ങൾ പേരെടുത്ത് വിളിച്ചു, ഡാ ഗോവിന്ദസ്വാമി എന്ന് വിളിക്കുമ്പോഴേക്കും ആൾ ഉടനെ തന്നെ ഇവിടെ പണി നടക്കുന്ന ഒരു വീടുണ്ട്. ആ വീടിൻ്റെ ആ പോക്കറ്റ് റോഡിലൂടെ അതിലൂടെ ഓടി ഈ കാട്ടിനുള്ളിലേക്ക് എടുത്ത് ചാടി ഓടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉടനെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ, ഞാൻ ടൗൺ പോലീസ് സ്റ്റേഷനിൽ കൈ തിരിച്ചറിയാൻ വേണ്ടി പറ്റുന്നത്. കാരണം ആള് എനിക്ക് തോന്നുന്നു ഇടത് കൈയാണ് തോന്നുന്നു അയാളുടെ ഇല്ലാത്തത്. അപ്പോൾ ആ കൈ ഈ തലയിൽ ചെറിയ വേസ്റ്റ് തുണിയുണ്ട്. അപ്പോൾ ആ തുണിയുടെ ഇടയ്ക്കൊക്കെ കൈ ഇങ്ങനെ തിരികെ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം അതിലാണ് എനിക്ക് സംശയം തോന്നിയിട്ടുണ്ടായിരുന്നത്. കാരണം അത്ര വലിയ വെയിറ്റ് ആണെങ്കിൽ ആൾക്ക് രണ്ട് കൈയും കൂടി പിടിച്ചാൽ പോരെ. കാരണം ഈ ന്യൂസും കാര്യങ്ങളെല്ലാം കൂടി കേട്ടപ്പോൾ ഒരു സംശയത്തിന്റെ മുകളിൽ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് ആള്.
തന്നെ പോലീസിൽ വിവരം അറിയിച്ചു.
ഉടനെ തന്നെ ഞാൻ ടൗൺ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചു. മാക്സിമം ഒരു 5 to 7 മിനിറ്റ്സിനുള്ളിൽ പോലീസ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു.
തിരിച്ചറിഞ്ഞെന്ന് മനസ്സിലാക്കിയ ഗോവിന്ദച്ചാമി സമീപത്തെ മതിൽ ചാടി ഓടുകയായിരുന്നെന്ന് യുവാവ് പറഞ്ഞു. തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഓഫീസിനു പിൻഭാഗത്തുള്ള കിണറ്റിൽ ഒളിച്ചിരിക്കുന്ന നിലയിലാണ് ഗോവിന്ദച്ചാമിയെ കണ്ടെത്തിയത്. ജയിൽ ചാടാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് പറഞ്ഞു. കണ്ണൂർ സെൻട്രൽ ജയിലിലെ DPO Rajeesh, APOമാരായ അഖിൽ, സഞ്ജയ് എന്നിവരെ DIG V Jayakumar suspend ചെയ്തു.